അപ്പം ഗൈസ് കൺഗ്രാറ്റ്സ്. നിങ്ങൾ ഇന്ന് തന്നെ ഷിഫ്റ്റ് ചെയ്യുമോ?
ഇല്ല, രണ്ടു ദിവസം കഴിയും.
ഓക്കെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ആ, നീ എപ്പം വന്ന്?
ഇപ്പൊ വന്നേ ഉള്ളു. കച്ചവടം നല്ല കമ്മീഷനൊക്കെ കിട്ടിയെന്നറിഞ്ഞ്.
എന്തിനാടാ കമ്മീഷൻ എന്നൊക്കെ പറയുന്നേ? ജോലി ചെയ്തെന്റെ ശമ്പളം കിട്ടി, അത്ര തന്നെ.
എപ്പോഴാ ട്രീറ്റ്?
അങ്ങനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും കിട്ടിയില്ലടാ. ഈ അമ്മ ഓരോ ചുമ്മാ പറയുന്നതല്ലേ.
ഓ,
നിങ്ങൾ താമസം മാറാൻ വേണ്ടി വെയിറ്റ് ചെയ്തേ ഞാൻ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ നമ്മുടെ നാടൊക്കെ
കൊള്ളാം, നല്ല സ്ഥലമാ.
പിന്നെ ചില റൂംസ് ഒന്ന് റിനോവേറ്റ് ചെയ്യാനുണ്ട്. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സജസ്റ്റ് ചെയ്യണേ.
ആ ഓക്കെ, ഇവിടുത്തെ ഫുഡ് എടുത്തേക്കേ.
ഞാൻ അറിഞ്ഞ് വീട് വിറ്റപ്പോ കമ്മീഷൻ കിട്ടിയതും അവർക്ക് ട്രീറ്റ് നടത്തിയതും ഒക്കെ.
നിനക്കൊരു പണിയൊന്നുമില്ല ഇത് അന്വേഷിക്കാൻ പോവാതെ.
അതിന് നീ കള്ളം പറയേണ്ട കാര്യമൊന്നുമില്ല.
ഞാൻ കള്ളം പറഞ്ഞു വെച്ച് നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ? ഇല്ലല്ലേ. പിന്നെ നിനക്ക് ട്രീറ്റ് ചെയ്തിട്ട് അവന്മാർക്ക് ഇതില്ലേ, അവന്മാർക്ക് എന്തിയാവും? എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഈ ചിലവ് ചെയ്യുന്നതിന്?
എന്നാ പിന്നെ അവരെ കൊണ്ടുപോയതോ?
അവർ ചെയ്ത പൈസയ്ക്ക് തന്നെ അവരെ അവിടെ കൊണ്ടുപോയത്. അതുകൊണ്ട് നീ ഗുണം മാത്രമേ ഉണ്ടായുള്ളൂ. അവരുടെ വീടിന്റെ വർക്ക് പിടിച്ചു കൊടുത്തതിനെ കുറച്ച് കാശ് കിട്ടി. അത് മാത്രമല്ല, അവർ സജസ്റ്റ് ചെയ്യുന്നുണ്ട് ഒരു ക്ലയന്റിനെയും കിട്ടി. നീ അതൊക്കെ വേറെ കണ്ണി കൂടെ കാണുന്നുണ്ടാ. ഇങ്ങനെയൊക്കെ ചെയ്താലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ.